ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ മാതാവ് യൂറോപ്പിൻ്റെ പ്രത്യേക മധ്യസ്ഥയായ സ്വീഡനിലെ വിശുദ്ധ ബ്രിജിറ്റിൻ്റെ തിരുനാൾ ആഘോഷത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുമ്പോൾ ഒരു കുടുംബിനിയായിരുന്നു കൊണ്ട് തന്നെ എന്നാൽ തന്നെ തന്നെ ജീവിതം പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഒരു ബ്രിജിറ്റിയൻ സന്യാസ സമൂഹത്തിന് രൂപവും ഭാവവും നൽകി രണ്ടായിരത്തിൽ യൂറോപ്പിൻ്റെ പ്രത്യേക മധ്യസ്ഥയായി തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ബ്രിജിറ്റ്. ഇന്നത്തെ സുവിശേഷം യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനഭാഗങ്ങളിലൂടെ നാം ധ്യാനിക്കുമ്പോൾ യേശു പറയുന്നു, ഞാനാണ് യഥാർത്ഥ മുന്തിരിത്തണ്ട്, നിങ്ങൾ യഥാ അതിൻ്റെ ശാഖകളാണ്. അപ്പോൾ മുന്തിരിശാഖയോട് മുന്തിരിശാഖയുടെ യഥാർത്ഥമായ ഉത്തരവാദിത്വം തൺ തായ്തണ്ടായ മുന്തിരിയോട്, യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. യേശു അർത്ഥവത്തായ വിധത്തിൽ ഒരു വ്യക്തിയിൽ ജീവിക്കുന്നില്ല എങ്കിൽ അത് തീർച്ചയായിട്ടും നാശമടയേണ്ടത് തന്നെയാണ്. ചേർന്ന് നിൽക്കുന്നത് നല്ല ഫലം പുറപ്പെടുവിക്കും. ആകയാൽ ഇന്ന് പലരും യേശുവിൻ്റെ നാമത്തിൽ പോലും നമ്മളെ വഞ്ചിക്കുമ്പോൾ ആ വഞ്ചനയ്ക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കാതിരിക്കുവാൻ നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. നിരന്തരം വിവേകത്തിൻ്റെ വിശുദ്ധിയുടെ ആത്മാവ് നമ്മെ നയിക്കാൻ തക്കവണ്ണം നമ്മൾ ജാഗ്രതയോടുകൂടെ പ്രവർത്തന നിരതരാകാം. ആകയാൽ യേശു പറയുന്നു, ശാഖ മുറിക്കപ്പെടുന്നത് കൂടുതൽ ഫലം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ആകയാൽ ഫലം നൽകപ്പെടുന്നതിന് ശക്തമായ ആ ഒരു സംരക്ഷണം നമുക്കാവശ്യമാകയാൽ യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഫലം പുറപ്പെടുവിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തട്ടെ. ആമേൻ.